ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജാതകത്തിൽ ശുക്രൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ശുക്രൻ ഒരു ജാതകത്തിൽ ദുർബലനായാൽ, അതായത് നീചസ്ഥനായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദോഷഫലങ്ങളാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. ജാതകത്തിൽ ശുക്രൻ ദുർബലനായ വ്യക്തികൾക്ക് സൗന്ദര്യം, ആകർഷകത്വം, സ്നേഹാർദ്രമായ മനസ്സ് തുടങ്ങിയവ ഉണ്ടായിരിക്കില്ല. സ്നേഹത്തിൻ്റെ കണിക പോലും വരില്ല എന്നാണ് ആചാര്യമതം. മൃദുല വികാരങ്ങൾക്ക് ഇവരുടെ മനസ്സിൽ സ്ഥാനമുണ്ടായിരിക്കില്ല. പരുക്കരായവർക്ക് പരിശുദ്ധ വികാരങ്ങളും പരിശുദ്ധ സങ്കല്പങ്ങളും അന്യമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ജാതകത്തിൽ ശുക്രൻ നീചസ്ഥനായി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ വികാരങ്ങൾ, ആകർഷകത്വം, സ്നേഹാർദ്രമായ മനസ്സ് തുടങ്ങിയവ യാതൊന്നും അവരിലുണ്ടായിരിക്കുകയില്ല. പരുക്കരായവർക്ക് പരിശുദ്ധ വികാരങ്ങളും പരിശുദ്ധ സങ്കല്പങ്ങളും എന്നേക്കുമായിട്ട് അന്യമായിട്ട് തന്നെ നിൽക്കും ജീവിതത്തിലുടനീളം. ശുക്രൻ ദുർബലനോ മൗഢ്യമുള്ളവനോ ആയാൽ സ്ത്രീ വൈമുഖ്യം ഒരു പ്രത്യേകത. മൗഢ്യം എന്ന് ശുക്രമൗഢ്യം എന്ന് വെച്ചാൽ ശുക്രൻ രവിയുടെ കൂടെ, അതായത് സൂര്യൻ്റെ കൂടെയാണ് ഒരു രാശിയിൽ നിൽക്കുന്നതെങ്കിൽ ശുക്രന് മൗഢ്യം സംഭവിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ത്രീ വൈമുഖ്യമാണ്. സ്ത്രീകളുമായിട്ടുള്ള വലിയ കാര്യങ്ങളായിട്ടൊന്നും ആൾക്കാർ ഇടപെടാൻ പോകില്ല. കൂടുതലും അവർ സന്യാസിക്കാൻ തന്നെയാണ് പോകാൻ സാധ്യത കൂടുതലും. ശുക്രന് ബലമുണ്ടെങ്കിലും ഭാവാധിപത്യം, സ്ഥിതി തുടങ്ങിയവ കൊണ്ട് അനിഷ്ട ഫലദാതാവായി മാറിയാൽ ജാതകന് പ്രണയവിഷയങ്ങളിൽ നിരാശ, എതിർപ്പ് തുടങ്ങിയവ അനുഭവത്തിൽ വരാം. അതായത് പല പല ഇവരുടെ പ്രണയങ്ങളിൽ പരാജയപ്പെട്ടു പോകാൻ മെയിൻ കാരണം ശുക്രന്റെ ബലമില്ലായ്മയാണ്. നമ്മൾ പല ജാതകങ്ങളിലും പരിശോധിച്ചതിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ദാമ്പത്യവും ഇവർക്ക് സുഖകരമായിരിക്കില്ല. ബലവാനായ ശുക്രൻ ജാതക അനിഷ്ടദാതാവായി വന്നാൽ അവർ അമിതമായ കാമാസക്തിയുള്ളവരായി മാറുമെന്നാണ് ഹോരയിൽ പറയുന്നത്. ഈ ശുക്രന് വ്യാഴദൃഷ്ടിയില്ലാതെ വരികയും കുജദൃഷ്ടി ഉണ്ടാകുകയോ അല്ലെങ്കിൽ യോഗമായി ഭവിക്കുകയോ ചെയ്താൽ ഈ കൂട്ടർ വലിയ വലിയ കുറ്റവാളികൾ, അതായത് ലൈംഗിക കുറ്റവാളികളായി തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശുക്ര കുജയോഗം അത്ര നല്ലതല്ല. ശുക്രൻ ദുർബലരായവർ വൃത്തിയായ വേഷവിധാന ഒരുക്കം വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. നല്ല വേഷങ്ങളിൽ സഞ്ചരിക്കാനോ അല്ലെങ്കിൽ വളരെ ഭംഗിയില്ലാത്തമായ വേഷങ്ങൾ ധരിക്കാനാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിലുള്ള തുടങ്ങിയവരൊന്നും സ്ത്രീകൾക്ക് സ്നേഹ ഗുണങ്ങളായ ലജ്ജ, ആർദ്രത തുടങ്ങിയവയൊന്നും കാണാൻ സ്ത്രീകളാണെങ്കിൽ ശുക്രനിൽ നീചസ്ഥനായി വരുന്ന ജാതകത്തിൽ നീചസ്ഥനായി വരുന്ന സ്ത്രീകളിൽ ലജ്ജ, സഹിഷ്ണുത തുടങ്ങിയ ഭാവങ്ങൾ കുറവായിരിക്കും. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മുന്നിൽ മനോവികാരങ്ങൾ ഫലപ്രദമായി പ്രകടിപ്പിക്കാൻ കഴിയാറില്ല. ശുക്രൻ നീചസ്ഥനായി പോകാനുള്ള കാരണം ഫലങ്ങളാണിത്.
സ്ത്രീകളുടെ മുന്നിൽ നല്ലപോലെ നമ്മുടെ മനസ്സുകൾ തുറക്കാൻ ഇവർക്ക് ശക്തി ഉണ്ടായിരിക്കുകയില്ല. സംഗീതം, കലകൾ തുടങ്ങിയവ ആസ്വദിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട്. ശുക്രൻ്റെ കാരകത്വമാണ് സംഗീതം, കലകൾ, എഴുത്ത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശുക്രനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ബുധനും വരുന്നുണ്ട്, വ്യാഴവും വരുന്നുണ്ട്. ശുക്രൻ നിജസ്നായ ബലമില്ലാതെ ജാതകത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എഴുത്ത്, സംഗീതം ആസ്വദിക്കുക, ഇതിലൊന്നും അവർക്ക് താല്പര്യമുണ്ടായിരിക്കില്ല. ഇവരുടെ വൃക്കകൾ, ഉൽപ ഉൽപാദനേന്ദ്രിയങ്ങൾ, ജനനേന്ദ്രിയങ്ങൾ തുടങ്ങിയവ ദുർബലമായിരിക്കും. ഊർജ്ജസ്വലത ഇല്ലാത്ത ഇവർക്ക് ശുക്രൻ തീരെ ദുർബലനായാൽ പ്രത്യുൽപാദന ശേഷിയുമില്ലാതെ വരാം. അസ്ഥിരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, പാണ്ഡുരോഗം, രതിജന്യ രോഗങ്ങൾ തുടങ്ങിയവർക്ക് പിടിപെടാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ശുക്രൻ നീചാവസ്ഥയിൽ ജാതകത്തിൽ വന്നാലുള്ള പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. ഇതിൻ്റെ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശുക്രൻ കന്നിയിൽ നിൽക്കുക, മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിക്കുക, ശുക്രൻ ആറ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുക, സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടി ശുക്രൻ ഉണ്ടാവുക, ചിങ്ങം, കർക്കിടകം, ധനു എന്നിവയിൽ ഏതെങ്കിലും രാശികളിൽ ശുക്രൻ നിൽക്കുക എന്നിവയൊഴികെ ശുക്രദോഷ പരിഹാരങ്ങൾ ആവശ്യപ്പെടുന്ന പ്രത്യേകതകളാണ്. മകരം, മകയിരം, ചിത്ര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുട്ടാതി, ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ശുക്രദശാകാലം അനിഷ്ടപ്രദമാണ്. ഇവരും വിധിപ്രകാരം ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശുക്രദോഷത്തിനുള്ള പരിഹാരങ്ങൾ ഇവരെല്ലാം അനുഷ്ഠിക്കേണ്ടതാണ്. ശുക്രദോഷങ്ങൾ വന്നിട്ടുള്ളവർ എന്തൊക്കെ പരിഹാരങ്ങളാണ്, അതാണ് പരിഹാര വിധി പ്രകാരമുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. പ്രധാനമായും കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യം. നാമജപമാണ് ഏത് പ്രതിസന്ധിയെയും ഏത് ദശാകാലഘട്ടം, ശനിദോഷമായാലും വ്യാഴദോഷമായാലും ശുക്രദോഷമായാലും എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ജപിക്കേണ്ടത് ഈശ്വരധ്യാനമാണ്. നാമജപമാണ് എല്ലാത്തിനും ഒരു പരിഹാരമെന്നാണ് കലിയുഗത്തിൽ.